ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നല്ലൊരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് പൊതിച്ചോറ്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് കറികളൊക്കെ വെച്ചിട്ടാണ് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്നും അതിൻ്റെ റെസിപ്പിയും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് എല്ലാവരും കാണാം. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക. ഇതിപ്പോൾ കുറുക്ക് കാളൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കായും ചേനയാണ്. അപ്പോൾ അരക്കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ചീശെ ക്വാണ്ടിറ്റിയിലാണ് എല്ലാ കറികളും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അരക്കഷ്ണം വെച്ചെടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ട് നുറുക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളക് പൊടി, കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം അരച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് രണ്ട് പച്ചമുളകും കാ ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്തിട്ട് അരച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് ഇതിൽ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരിൽ കട്ടകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായി തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അടിച്ചു മാറ്റി വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ അത് നല്ല കട്ടിയായിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലും അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് കുറുകി വന്നതിന് ശേഷം ഇതൊന്ന് കാച്ചെടുക്കാണ്. ഉപ്പേരിക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. അപ്പോൾ ഒരു വലിയൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റിലേക്ക് രണ്ട് മൂന്ന് ചെറിയുള്ളിയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂണോളം നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക.
ഇനി കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഒരു കപ്പ് കടല ഇന്നലെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് അര ടീസ്പൂണോളം മുളക് പൊടിയും കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി അത് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കുക. അതിനായിട്ട് അരക്കഷ്ണം ചേനയും അരക്കഷ്ണം കായും എടുത്തിട്ടുണ്ട്. അതിലേക്കും കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് കാ കപ്പ് നാളികേരം അതിലേക്ക് ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന കഷ്ണത്തിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാണ്. നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ മിക്സോടും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നന്നായി ഒന്ന് കട്ടിയിൽ തന്നെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ അരച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ചേർത്തിട്ടില്ല. അതൊന്ന് കുറുകി വരുന്ന നേരം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂണോളം നാളികേരം ചിരകിയത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു കളറാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കായയുടെയും ചേനയുടെയും കടലയുടെയും കൂട്ടിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, തൈര് ഇതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള നാല് വറ്റൽമുളക് ആദ്യം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടാനതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് നാല് വറ്റൽമുളകും രണ്ട് ചെറിയുള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു പീസ് പുളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കണം. നാല് ടേബിൾ സ്പൂണോളം നാളികേരം അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിൽ മെയിനായിട്ടുള്ള ഓംലേറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഉള്ളിയും ചില്ലി ഫ്ലേക്സും ഉപ്പ് കൂടിയും ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. ഇനി വാഴയിലൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് ചോറും ഓരോ കറികളായിട്ട് വെച്ച് കൊടുത്തിട്ട് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ രണ്ട് മണിക്കൂർ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് തുറന്നു നോക്കാണ്. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിലേക്ക് നല്ലോണം തന്നെ വാഴയുടെ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. പൊതിച്ചോറുടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇതൊരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.